നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025 ഏപ്രിൽ മാസം 27-ാം തീയതി മുതൽ മെയ് മാസം 3-ാം തീയതി വരെയുള്ള ആഴ്ച ഫലങ്ങളാണ്. ആദ്യമായിട്ട് അശ്വതി തൊട്ട് 27 നാളിൽ ആദ്യത്തെ നാളായ അശ്വതി മുതൽ നമുക്ക് തുടങ്ങാം. പറയുന്ന വാക്കുകൾ ഫലവത്തായി തീരും. ആസൂത്രിത കാര്യങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. പുതിയ ഉദ്യോഗത്തിന് നിയമാനുസരണമായ അനുമതി ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കുവാൻ സഹായകരമാകും. ഭരണി, തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് ദൂരദേശ യാത്രയ്ക്ക് ഇടവരും. രോഗപീഠകൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധ ചികിത്സയ്ക്ക് അടിമയാകും. വരവും ചെലവും ഒരുപോലെ ആയിരിക്കും. എന്നാൽ ചർച്ചകളിൽ പരിഹരിച്ച് തീരുമാനം ഉണ്ടാകും. കാർത്തിക, അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. അന്തിമമായി ഉദ്ദേശിച്ച പഠനത്തിന് പോകാൻ ഇടവരും. ആത്മാതീയ പ്രവർത്തനങ്ങളിൽ മനസ്സിന് സമാധാനം കൂടി നിൽക്കും. രോഹിണി, വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കാൻ ഇടവരും. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ നിർബന്ധിതനാകും. സംയുക്ത സംരംഭത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി സ്വന്തം തീരുമാനപ്രകാരം ബിസിനസ്സുകൾ ഓടിക്കും. മകയിരം, പ്രവർത്തന മണ്ഡലങ്ങളിലെ സജീവ സാന്നിധ്യത്താൽ സാമ്പത്തിക അനിശ്ചിതാവസ്ഥ തരണം ചെയ്യും. ആശയവിനിമയങ്ങളിൽ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടവരും.
തിരുവാതിര. വ്യവഹാരത്തിൽ വിജയം കൈവരിക്കും. നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. ഭക്ഷണ ക്രമീകരണങ്ങളുടെ അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടാൻ ഇടവരും. പുണർതം. അന്തിമമായി ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനമാകും. പൂർവിക സ്വത്ത് വിൽക്കുവാൻ നിർബന്ധിതനായി തീരും. പൂയം. കാലാവസ്ഥ വ്യതിയാനത്തിൽ ദേഹസുഖം കുറയും. അശ്രാന്ത പരിശ്രമത്താൽ ഏറ്റെടുത്ത ജോലികൾ പൂർത്തിയാക്കും. കാർഷിക മേഖലയിൽ നിന്ന് ആദായം വർദ്ധിക്കാനിടയാകും. മകളുടെ വിവാഹം സഫലമാകും. ആയില്യം. പരമാവധി പദവി ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. പൂർവ്വസ്വത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കേണ്ടി വരും. മകം. പാഠ്യ പദ്ധതിയുടെ അന്തിമ സമർപ്പിക്കുവാൻ തയ്യാറാകും. സാമ്പത്തിക ദുരുപയോഗം നടത്തുന്ന പുത്രന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. വാഹനാപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടാനിടയാകും. പൂരം. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ഗൃഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. പ്രവർത്തന ശൈലിയിലെ വ്യത്യസ്തതയാൽ പൊതുജനങ്ങൾക്കിടയിൽ സൽകീർത്തി വർദ്ധിക്കും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കും. ഉത്രം. ഉന്നതന്മാരോട് വാക്കുതർക്കത്തിന് പോകരുത്. കുടുംബത്തോടൊപ്പം വിദേശയാത്രയ്ക്ക് അവസരമുണ്ടാകും. വ്യവഹാരത്തിൽ വിജയം ഉണ്ടാകാനിടയുണ്ട്. അത്തം. ദാമ്പത്യ സുഖവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. നിഷ്ഠകൾ പാലിക്കാത്ത പുത്രന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകും.
ബന്ധു സഹായം തേടും. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമായി തീരും. ചിത്തിര, സഹോദരന്റെ നിർബന്ധത്താൽ പൂർവിക സ്വത്ത് ഭാഗം വെക്കേണ്ടി വരും. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. ദാമ്പത്യ സുഖവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകാൻ ഇടവരും. ചോതി, സന്താനങ്ങളെ പറ്റിയുള്ള അനാവശ്യ ആദി ഉപേക്ഷിക്കണം. ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കും. വ്യവസായ പുരോഗതി ഉള്ളതിനാൽ പുതിയ സ്ഥാപനം തുടങ്ങുവാൻ തീരുമാനമെടുക്കും. വിശാഖം, ഓർമ്മശക്തി വളരെ കുറവുള്ളതുകൊണ്ട് പല കാര്യങ്ങളും അവതരിപ്പിക്കാൻ കഴിയാൻ പറ്റാതെ വരും. വ്യവസ്ഥകൾ പാലിക്കാൻ കഠിന പ്രയത്നം വേണ്ടിവരും. കഴിവുകൾക്കും പ്രവർത്തനങ്ങൾക്കും അംഗീകാരവും ലഭിക്കാനിടവരും. അനിഴം, ചീത്തപ്പേര് കേൾക്കേണ്ടി വരുന്നതിനാൽ അധികാര സ്ഥാനങ്ങൾ ഉപേക്ഷിക്കാൻ ഇടവരും. പുത്രയുടെ വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും. കുടുംബജനങ്ങളുടെ സാമീപ്യവും സംരക്ഷണയും ചുമതലയും കുറയും. തൃക്കേട്ട, അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. മുൻകോപം നിയന്ത്രിക്കണം. മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. ഏറെക്കുറെ പണി പൂർത്തിയായ ഗ്രഹത്തിൽ താമസം തുടങ്ങാനിടവരും. മൂലം, പണി ചെയ്തു വരുന്ന ഗ്രഹം വാങ്ങുവാൻ തീരുമാനിക്കും. വിശ്വാസ വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. പവിത്രമായ കാര്യങ്ങൾ തനതായ മൂല്യത്തോടു കൂടി പ്രവർത്തിക്കുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. പൂരാടം, ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. വിനോദ ഉല്ലാസയാത്ര ഉപേക്ഷിക്കും. സാമ്പത്തിക നിയന്ത്രണം വേണം. ആധ്യാത്മിക പ്രവർത്തികളാൽ മനസമാധാനം കൈവരാനിടയാകും.
ഉത്രാടം വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. കാലാനുസൃതമായ മാറ്റങ്ങൾ വ്യാപാര മേഖലയിൽ വരുത്തുവാൻ നിർബന്ധിതനാകും. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. പുതിയ ആത്മബന്ധം ഉടലെടുക്കും. തിരുവോണം അപര്യാപ്തതകൾ മനസ്സിലാക്കി ജീവിക്കുവാൻ തയ്യാറാകണം. ജീവിത പങ്കാളിയോട് ആദരവ് തോന്നും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പിതാവിന് രോഗദുരിതങ്ങൾ വർദ്ധിക്കും. പുത്രന് ഉപരി പഠനത്തിന് അനുസൃതമായ ഉദ്യോഗം ലഭിക്കാൻ ഇടവരും. അവിട്ടം ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി ദൂരയാത്ര പോകാൻ ഇടവരും. കലാകായിക മത്സരങ്ങളിൽ പ്രോത്സാഹന സമ്മാനം ലഭിക്കും. തൃപ്തികരമായ ഭൂമിയിൽ ഗൃഹാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കും. ചതയം അപകീർത്തി ഒഴിവാക്കുവാൻ അധികാര സ്ഥാനങ്ങൾ ഒഴിയും. വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗത്തിൽ പ്രവേശിക്കുവാൻ ഇടവരും. സാമ്പത്തിക മേഖലകളിൽ ഉണർവ് ഉണ്ടാകും. പൂരിട്ടാതി പകർച്ചവ്യാധി പിടിപെടും. ഗ്രഹത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിവയ്ക്കും. കുടുംബസമേതം പുണ്യതീർത്ഥയാത്ര പുറപ്പെടും. ഉന്നതന്മാരോട് വാക്കുതർക്കത്തിന് പോകാൻ ശ്രമിക്കരുത്. ഉത്രട്ടാതി ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം ഉപരിപഠനത്തിന് ചേരും. ധർമ്മപ്രവൃത്തിക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കും. വീഴ്ചകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രേവതി സത്ചിന്തകൾ വർദ്ധിക്കും. മനസ്സമാധാനം ഉണ്ടാകും. ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ തയ്യാറാകണം. ഉദ്യോഗത്തിന് നിയമാനുസൃത ഉത്തരവ് ലഭിക്കും. ഇതോടുകൂടി ഈ ആഴ്ചത്തെ നക്ഷത്രഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ.
നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും നിങ്ങൾ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.